പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനാണ് ഖാലിദ് ജമീൽ. CAFA Nations cup ഉടനെ ആരംഭിക്കും. 22 പേരടങ്ങുന്ന ഒരു സ്ക്വാഡിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, നോർത്ത് ഈസ്റ്റ്, ജംഷഡ്പൂർ FC എന്നീ ക്ലബ്ബുകളിൽ നിന്നും നിരവധി താരങ്ങൾ ആ ഒരു സ്ക്വാഡിലുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Kerala blasters ടീമിൽ നിന്നും ഒരേ ഒരു താരം മാത്രമാണ് സ്ക്വാഡിലുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡറായിട്ടുള്ള ഡാനിഷ് ഫറൂഖ് സ്ക്വാഡിലുണ്ട്. വേറെ ഒരു താരത്തിനെ പോലും Kerala blasters ടീമിൽ നിന്നും നാഷണൽ ടീമിലേക്ക് വിളിച്ചിട്ടില്ല. ഇന്ത്യൻ ടീമിന്റെ ആദ്യ മത്സരം വരുന്ന 29-ന് തജിക്കിസ്ഥാനെതിരെയാണ്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ ISL സീസണിലെ പരിശീലകനായിരുന്നു മിഖായിൽ സ്റ്റെഹറെ. വലിയൊരു പ്രതീക്ഷയോടെ തന്നെയായിരുന്നു Kerala blasters ഈ ഒരു പരിശീലകനെ ടീമിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ തന്റെ ഗെയിം പ്ലാൻ ഒന്നും വർക്കാവാത്തത് കൊണ്ട് തന്നെ വലിയൊരു നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു മിഖാൽ സ്റ്റെഹ്റെ എന്നീ ഒരു പരിശീലകന്റെ കീഴിൽ Kerala blasters കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സീസൺ പകുതിയാകുമ്പോഴേക്കും മിഖാൽ സ്റ്റെഹ്റെ എന്നീ ഒരു പരിശീലകനെ Kerala blasters പുറത്താക്കുകയായിരുന്നു. സ്റ്റെഹ്റെ ക്ലബ്ബ് വിട്ടു പോയതിനു ശേഷം TG പുരുഷോത്തമനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചത്. കഴിഞ്ഞ ISL season Kerala Blasters ആരാധകരെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ISL season തന്നെയായിരിക്കും. അത്രമാത്രം ആരാധകരെ നിരാശപ്പെടുത്തിയ ഒരു സീസൺ തന്നെയായിരുന്നു കഴിഞ്ഞ സീസൺ. അങ്ങനെ Kerala blasters ക്ലബ്ബ് വിട്ടു പോയതിനു ശേഷം മിഖാൽ സ്റ്റെഹ്റയെ ഇപ്പോൾ പുതിയൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരു നോർവീജിയൻ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ് മിഖാൽ സ്റ്റെഹ്റയെ ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സ്റ്റാബിയാക് ഫുട്ബോൾ എന്ന ഒരു നോർവീജിയൻ ക്ലബിന്റെ പരിശീലകനായിരിക്കും മിഖാൽ സ്റ്റെഹ്റെ. മാത്രമല്ല, ഒരു ക്ലബ്ബ് തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തുവിട്ടിട്ടുമുണ്ട്. നിലവിൽ ഈ ഒരു ക്ലബ്ബ് വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മിഖായൽ സ്റ്റെഹ്റെ എന്നൊരു പരിശീലകന്റെ കീഴിൽ ക്ലബ്ബ് മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും ISLുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.